കമലേശൻ മാമൻ കൊണ്ടുനടന്ന ഒരു ആനയാണത്.
ഓ.
ഇതിന്റെ ആവുന്ന സമയത്ത് ഇത് ഇവിടെ വരണ ടൈമിൽ ഇത് കൊമ്പിലിടിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
ഞാൻ എനിക്ക് എന്നെ നോവിച്ചിട്ടുണ്ട്, എന്നെയും നോവിച്ചിട്ടുണ്ട് പുള്ളി ഞാനും നോവിച്ചിട്ടുണ്ട്.
ആ. ആ.
പക്ഷെ എങ്കിലും കൂടി നമുക്കൊരു പ്രത്യേക ഒരു സ്നേഹം. ഒരു കാലത്ത് അതിനെ അഴിച്ച് കയറണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്.
ആ. ഏവൂർ കണ്ണനാന ഏതെങ്കിലും ഒരു കാലത്ത് അഴിച്ചു കയറണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ആഗ്രഹം നടക്കട്ടെ.
അതുപോലെ ആഗ്രഹമുള്ള ഒരു ആനയാണ് പാറശാല ആനയും.
പാറശാല ആന ആഗ്രഹമുള്ള ഒരു ആനയാണ്.
പാറശാല ആന എനിക്ക് അഴിച്ച് കയറണമെന്ന് ആഗ്രഹമുള്ള ആനയാണ്, ആഗ്രഹമുള്ള ആനയാണ്.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് തൃക്കടവൂർ ശിവരാജുവിനെ പറ്റി എന്താണ് ഒരു അഞ്ച് സവിശേഷത പെട്ടെന്ന് പറഞ്ഞോണം, ആലോചിക്കാൻ നിൽക്കരുത്.
അതിനെ ശരിക്കും നല്ലൊരു ആനയാണത്.
ആ.
കാരണം അത് യാതൊരു പൂരപ്പുറമ്പിൽ വന്നാലും ആരും നോക്കും, നോക്കി പോകും, നോക്കി നിൽക്കും.
അഴകിന്റെ രാജാവ്.
അഴകിന്റെ രാജാവാണ്, അഴകിന്റെ രാജാ. അത് ഏത് പൂരപ്പുറമ്പിൽ വന്ന് നിന്നാലും അതിനെ കാണാതെ പോകുന്ന ആൾക്കാരില്ല.
ആൾക്കാരില്ല.
അതിനെ കാണാൻ വേണ്ടി മാത്രം ആൾക്കാർ വരണവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് പറയാൻ 100 നാവാണ്, 100 നാവാണ് അതിനെക്കുറിച്ച് പറയാൻ.
നൂറ് നാവ് തികയില്ല.
കാരണം തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ അഭിമാനമാണ്, അഭിമാനമാണ്.
അഭിമാനമാണ്, അഭിമാനമാണ്.
കാരണം അഭിമാനപ്പെട്ട ഒരു ആനയാണ്. കാരണം അതിന് നിൽക്കുന്ന ആനക്കാർ മനോജ് ചേട്ടനാണെങ്കിലും ആ പാമ്പാടി രാജ ഇതിനെയും കേട്ടെ, അതിനെ തലപ്പൊക്കത്തിലല്ലല്ലോ ആന പറഞ്ഞത്, അതിന്റെ അഴകിലാണത്, അഴകിലാണത് കൂടുതലും അവനെ അറിയപ്പെടുന്നത് അഴകിലാണ്.
അങ്ങനെ ഞാൻ പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, പാമ്പാടി രാജനെ പറ്റി ഒന്ന് പറയാമോ? അഴകിലാണ് വരുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിടിയാനെ പറയാവോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് പിടിയാനകളുണ്ട്. ഒന്ന് നമ്മളെ മൂകാംബിക ലക്ഷ്മി ആന, ഞാൻ കൊണ്ട് നടന്ന ആനയാണ്.
ലക്ഷ്മി. അയ്യോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, ക്യൂട്ടാണ്.
എൻ്റെ ആശാനും ഞാനും കൂടെയാണ് അതിനെ കൊണ്ട് നടക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ രണ്ടാമത് എനിക്കൊരു ഇഷ്ടപ്പെട്ട ആന നമ്മളെ തൃപ്പരപ്പിലെ അനുപമ ആന.
ആ അനുപമ.
അനുപമ ആന അതിനെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കൊണ്ടു നടന്നൊരു ആനയാണ്.
സുദർശനെ പറ്റി എന്താ പറയാനുള്ളത്? നമ്മുടെ പത്മനാഭന്റെ പത്മദാസ പ്രിയ സുദർശനെ പറ്റി എന്താ പറയാനുള്ളത്?
സുദർശൻ നല്ലൊരു പിടിയാന കുട്ടിയാണ്, ഒരു കൊച്ചു കൊച്ചിയാണ്.
ഒരു കൊച്ചു കുട്ടിയാണ് കേട്ടോ, കുറുമ്പ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
ഞാൻ ഒരു കുഞ്ഞു കുഞ്ഞിൻ്റെ ബുദ്ധിയാണ്.
ബുദ്ധിയാണ്. ആ
കാരണം അങ്ങനെയാണ് ആന. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ. കാരണം അതിൻ്റെ കളിയും ചിരിയും ഒരു പ്രത്യേകത ഒരു ഇതാണ്.
ആ ആ
കാരണം നല്ലൊരു ആനക്കുട്ടിയാണത്, നല്ലൊരു ആനയാണ്.
ആ.
നമ്മളെ കോവിലിലെ അവസാന ആറാട്ടിന് തിടമ്പെടുത്ത് നമ്മളെ ഇവിടുത്തെ
നമ്മൾ ഇവിടുത്തെ കോവിലിൽ
സുദർശനാണ്,
ആറാട്ടിന് വന്നതും അത് തന്നെ.
ആറാട്ടിന് നമുക്ക് ഇവിടെ പരിപാടിക്ക് വന്നു സുദർശനോട് വന്നിട്ടുണ്ട്.
സുദർശനയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഒരു ആന കൂടിയുണ്ട്, നിങ്ങൾക്കറിയാം, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ റോക്കി ഭായി.
ആ ആ ആ റോക്കി ബായി ആന.
നമ്മുടെ അവനെ പറ്റി എന്താ, അവന് ഭയങ്കര ഹ്യൂജ് ഫാനാണ്, അവനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ ആ അറിയാം. അത് അങ്ങനെ നിന്ന ഒരു ആനയല്ലേ. കാരണം അത് അതുപോലെ കിടിലം കൊള്ളിച്ച ഒരു ആനയാണ് റോക്കി ബായി.
റോക്കി ഭായി.
കാരണം അത് അതുപോലെ ഇന്ന് ആ നിൽക്കുന്ന ചേട്ടനാണെങ്കിൽ പോലും, നമ്മളെ റോക്കി ബായി ചേട്ടനാണെങ്കിൽ പോലും, പുള്ളി ഇന്ന് ആനയെ കൊണ്ടുനടക്കാൻ പുള്ളി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് അതിനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി അതുപോലെ നിന്നിട്ടാണ് പുള്ളി ഇന്ന് അതിനെ കൊണ്ട് നടക്കുന്നത്.
ആ ആ നടക്കുന്നത് ആനയായിരുന്നു.
കാരണം അതുപോലെ ഡേഞ്ചറുള്ള ഒരു ആനയായിരുന്നു. കാരണം ആവുന്ന സമയത്ത് അങ്ങനെ നിന്ന ഒരു ആനയാണ് ഈ റോക്കി ആന.
ആണാണ്.
അങ്ങനെ ഒരു ആനയാണ്.
ആനയാണ്.
കാരണം അതിനെ ഏത് ഒരു പൂരപ്പറമ്പിലത് നിന്നാലും ആൾക്കാർക്ക് ആയാലും സ്നേഹവുമാണ് എന്നാൽ ഭയവുമാണ്.
ആ അതെ, മനസ്സിലായി മനസ്സിലായി.
കാരണം അങ്ങനത്തെ ഒരു ആനയാണ്. കാരണം അവർ രണ്ടുപേരുമാണ് അതിനെ മാച്ച്. ആ രണ്ട് ആ ആനക്കാരൻ തന്നെ റോക്കി ബായി ആണ് അതിന് മാച്ച്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശിവരാജുവിന്റെ കൂടെ ഒപ്പമുള്ള മാമനില്ലേ നമ്മുടെ ഗോപാലകൃഷ്ണ മാമൻ, മാമനെ പറ്റി എന്താ രണ്ട് വാക്കിൽ പറയാനുള്ളത്?
ആ നമ്മളെ ഗോപാലകൃഷ്ണ മാമൻ, ഗോപാലകൃഷ്ണ മാമൻ മാമനല്ലേ അതിനെ, മാമനെ കുറിച്ച് നമുക്കൊന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ടാണെങ്കിൽ മാമനെ കുറിച്ച്.
ആ ആ ആ
കാരണം ഞാൻ മാമൻ്റെ കൂടെ അങ്ങനെ ആനയ്ക്കൊന്ന്
മാമനിൽ നിന്നും മാമനിൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടു പഠിച്ചിട്ടുണ്ടാവും ഒരു ഗുരു അല്ലെങ്കിൽ പോലും ഗുരുവാണ്.
ഗുരുവാണ് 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 ഗുരുവാണ്.
ഓ, ഗോപാലകൃഷ്ണ മാമനും ഗുരുവാണ്. അപ്പൊ ഗുരു തന്നിട്ടുള്ള ആ ഒരു ശിഷ്യത്വം ചിലപ്പം കാർത്തികേയനിലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവണം,
മാമൻ നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ ഉള്ളവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ആനയുടെ ഓരോ മാമൻ, ഈ ഗോപാലകൃഷ്ണ മാമൻ കൊണ്ടുനടന്ന ഒരു ആനയാണത്.
പറഞ്ഞിട്ടുണ്ട്. ഓ ഓ
ഇതിൻ്റെ ആവുന്ന സമയത്ത് ഇത് ഇവിടെ വരണ ടൈമിൽ ഇത് കൊമ്പിലടിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്.
കാർത്തികേയൻ ആ മാമൻ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്.
ആ കാർത്തികേയൻ മാമൻ കൊമ്പ് ചങ്ങല വരെ ഉണ്ടായിരുന്നു. ആ മാമൻ ഈ ആനയെ അഴിച്ചിട്ടുള്ളതാണ്.
ആ ഗോപാലകൃഷ്ണൻ മാമൻ ശരിക്കും അത് വലിയൊരു അറിവാണ് കേട്ടോ. നമ്മുടെ കടവൂരാനിക്ക് നിൽക്കുന്ന നമ്മുടെ ഗോപാലകൃഷ്ണൻ മാമൻ ശരിക്കും ആ വന്ന സമയത്ത് കാർത്തികേയനിൽ നിന്നിട്ടുണ്ട്. ചങ്ങല കൊമ്പിൽ കുരുക്കിക്കൊണ്ട് നടന്നൊരു കൊമ്പ് ചങ്ങലയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ കൊമ്പ് ചങ്ങല കിടക്കുന്ന സമയം ഇതിനെ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്നൊക്കെ അഴിച്ചുകൊണ്ട് വരുന്നത് പോലും പുള്ളിയാണ്.
പുള്ളിയാണ്. അപ്പൊ ഗോപാലകൃഷ്ണൻ മാമനും കാർത്തികേയനും തമ്മിലൊരു ബന്ധമുണ്ട്. ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് വെറുതെ ചോദിച്ചൊരു ചോദ്യമാണ്, പക്ഷേ അതിൽ ഗോപാലകൃഷ്ണ മാമന്റെ ആ ഒരു പങ്ക് കാർത്തികേയനുമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും അറിയാൻ പറ്റുന്ന
അവിടെ ഉണ്ട് പുള്ളിയുടെ ഒരക്ഷരം ആന പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കാരണം
ആ എല്ലാ പാപ്പാരിൽ നിന്നും കുറച്ച് ഈ ആനകൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. നിങ്ങൾ ഓരോ ചിട്ടങ്ങൾ വന്ന് പഠിപ്പിക്കുമ്പോൾ നിങ്ങളിലുള്ള ഒരു സവിശേഷത അവർ പഠിച്ചു വെക്കും എന്നുള്ളത്.
പഠിച്ചു വെക്കും, പഠിച്ചു വെക്കും. നമ്മൾ വരുമ്പം
ഇപ്പൊ 5 പാപ്പാൻ വന്നു കഴിഞ്ഞാലും 5 പേരുടെ ഏതെങ്കിലും ഒരു സവിശേഷത ആന പഠിച്ചു വെക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ഏതെങ്കിലും ഒരെണ്ണം ആനയ്ക്കറിയാം, ആനയ്ക്ക് അറിയാം, അറിയാം, അറിയാം,
അപ്പൊ വിഷ്ണുവിലുള്ള എന്തെങ്കിലും ഒരു ഇത് ആന പഠിച്ചു വെച്ചിട്ടുണ്ടാവും.
പഠിച്ചു വെച്ചിട്ടുണ്ടാവും.
അപ്പൊ അത് ഇഷ്ടപ്പെടായത് വരുമ്പോഴാണ് മറ്റൊരു പാപ്പാനുമായിട്ട് ആന ഒരിക്കലും പൊരുത്തപ്പെട്ടു പോവാത്തത്.
അതുണ്ട്. പൊരുത്തപ്പെട്ടു പോകത്തില്ല.
അപ്പൊ ഞാൻ നേരിട്ട് കണ്ടതാണ് നിങ്ങൾ തമ്മിലുള്ള ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം.
കാരണം എനിക്ക് എന്നെ നോവിച്ചിട്ടുണ്ട്, എന്നെയും നോവിച്ചിട്ടുണ്ട് പുള്ളി, പുള്ളി ഞാനും നോവിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ എങ്കിലും കൂടി നമുക്കൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്.
വിഷ്ണു കമ്പെടുത്ത് അടിക്കാൻ ഓങ്ങുന്നതേ കണ്ടിട്ടുള്ളൂ, വിഷ്ണു അടിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
കാരണം ഞാൻ അടിക്കാനില്ല അങ്ങനെ, ഞാൻ അടിക്കത്തില്ല അങ്ങനെ.
അപ്പോൾ വിഷ്ണു, ഇപ്പോൾ അതാ ഒരുപാട് പേര് നമ്മളോടൊപ്പം കൂടിയിട്ടുണ്ട്. നേരത്തെ എല്ലാവരും ഇതിനേക്കാളും ആളുണ്ടെന്ന് അറിയാം, എന്നാലും ഇപ്പോൾ ഇവിടെ അവൈലബിലിറ്റി ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. കാർത്തികേയൻ്റെ നാടിൻ്റെ കുറച്ച് അനിയന്മാരും ചേട്ടന്മാരും എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ചിലപ്പം അറിയില്ല, എന്തായാലും സഹോദരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ കാർത്തികേയൻ്റെ ഒരു സ്വഭാവ സവിശേഷതയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്.
അതെ അതെ
അപ്പോൾ കാർത്തികേയനെ പറ്റി മുമ്പുള്ള ഒരു പേര് എന്ന് പറയുമ്പോൾ തീപ്പൊരി, അങ്ങനെയൊക്കെ ഉള്ള കുറേ ടാഗ് ലൈനുള്ള പേരുകളൊക്കെ ഉണ്ട്.
ആ അതെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ തീപ്പൊരി എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ പരിപാടി എടുത്ത് ഒരു പ്രകമ്പനം കൊള്ളിച്ച ഒരു ആനചന്തമാണ് കാർത്തികേയൻ.
ആന അതെ അതെ അതെ
അപ്പോൾ അതിൽ നിന്നും ഒരു നവരാത്രി പ്രോഗ്രാം എടുത്ത് അത്രയും ദൂരം ആന നടക്കുന്നുണ്ട്.
അതെ ആ
അപ്പം എന്താ 10 വർഷത്തെ വിലക്ക്, ആ ഒരു വിലക്ക് പോലെ ആയിരുന്നു ആന ജീവിച്ചത്.
10 വർഷത്തിന് ശേഷമാണ് പരിപാടി എടുക്കുന്നത്.
ശേഷമാണ് പരിപാടി എടുക്കുന്നത്. ആ ഒരു വിലക്ക് പോലെയായിരുന്നു ആന ഇവിടെ ജീവിച്ചത്.
അതെ അതെ.
അപ്പം വിഷ്ണുവിന് ആ നവരാത്രി പ്രോഗ്രാമിൽ ഉണ്ടായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യങ്ങളോ ഒന്ന് പങ്കുവയ്ക്കാവോ?
സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കുണ്ട്, ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്.
ആ
കാരണം സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പരിപാടി എടുത്തു എന്നുള്ളത് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. നവരാത്രി ഒരുപാട് ആഗ്രഹിച്ച പരിപാടിയാണ് അത് എടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
ഉം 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 ഉം
പിന്നെ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കാരണം ഈ ആനയെ സംബന്ധിച്ചിട്ട് ബുദ്ധിമുട്ടായിട്ട് പല പല കാര്യങ്ങളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ആ
കാരണം പല സ്ഥലങ്ങളിൽ, കാരണം നമ്മളെ കൂടെ ഉള്ളവരായിട്ടും പല സ്ഥലങ്ങളിൽ ആനയുടെ സ്വഭാവം
ഉം
ഞാൻ ഇപ്പൊ വിളിക്കാം,
കാണിച്ചിട്ടുണ്ട്. ആ
കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു കൊണ്ടുവരാൻ, കാരണം ഇതിനെ തീപ്പൊരി എന്ന് വിളിക്കുന്നതിന് കാരണം അത് തന്നെയാണ്.
വീഡിയോ ഞാൻ ഇപ്പൊ വിളിക്കാം.
കാരണം ആ ഒരു പേരിനുള്ളതും ആനയ്ക്കുണ്ട് ഉണ്ട്.
ഉണ്ട്.
കാരണം ഈ തീയാണെന്നുള്ളത് അത് തെളിയിക്കും, ഒന്നില്ലേ നാളെ തെളിയിച്ചിരിക്കും.
ആ തെളിയിക്കും. ആ മതപ്പാട് സമയത്ത് വിഷ്ണുവിനെ പൊതുവെ ആന അടുപ്പിക്കാറില്ല അല്ലേ?
ഇല്ല, എന്നെ അടുപ്പിക്കാറില്ല.
അടുപ്പിക്കാറില്ല. ആ
പക്ഷെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാം.
ചെയ്യുകയും ചെയ്യാം.
പക്ഷെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വലിയ പാടാണ്.
പാടാണ്.
കാരണം
അപ്പോൾ അതാണ് വിഷ്ണു പറഞ്ഞതുപോലെ തീപ്പൊരി എന്നുള്ള ടാഗ് ലൈൻ വരാൻ കാരണം ആനയുടെ ഒരു പൊതു സ്വഭാവം തന്നെയാണ് അവൻ.
പൊതു സ്വഭാവം തന്നെയാണ്. കാരണം അതിനങ്ങനെയാണ് അറിയപ്പെടുന്നതും അങ്ങനെയാണ്. മാതപ്പാട് സമയത്തായാലും ഈ ആനയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എൻ്റെ ഈ കൂടെ നിൽക്കുന്നവരെല്ലാം തന്നെയാണ്. കാരണം ഈ ആനയ്ക്ക്
അപ്പോൾ മതപ്പാട് സമയത്ത് വിഷ്ണുവിനെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന ഈ കൂട്ടങ്ങളാണ്, ഇവരാണ് കൈകാര്യം ചെയ്യുന്നത്. അത് മാത്രമല്ല ചില സമയങ്ങളിൽ ആരുമില്ലെങ്കിലും വിഷ്ണുവിനെ ആന അടുപ്പിക്കാറുമുണ്ട്, കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്.
എനിക്ക് കൈകാര്യം ചെയ്യാൻ
അപ്പോൾ ഇതെല്ലാം ഒരു മൈൻഡിൻ്റെ ഇത് കാര്യങ്ങളാണ്. അവർ ചെറിയ ചെറിയൊരു ബുദ്ധിമാനും കൂടിയാണ് കേട്ടോ.
അതെ.
പിന്നെ ജയറാം ശ്രീനിവാസൻ നമ്മൾ പരിചയപ്പെട്ട ആ ഞാൻ പറഞ്ഞ ആ വ്യക്തി ഇദ്ദേഹമാണ് ജയറാം. ജയറാമാണ് കാർത്തികേയൻ്റെ ഒഫീഷ്യൽ വീഡിയോസൊക്കെ എടുക്കുന്നത്. പേജുണ്ട്, പേജ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാളും കൂടി ഇവിടെ ഉണ്ട് പേജ് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ മോൻ, ഈ ആദർശ് ഒരു പേജ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, കാർത്തികേയനെ കൊണ്ടുപോകാൻ താല്പര്യമുള്ള പൂരങ്ങൾ ഇനി ഏതാണ്?
പൂരങ്ങളിൽ വടക്കോട്ടുള്ള പൂരങ്ങൾ തുറവൂർ പോകണമെന്നുണ്ട്, തൃക്കൂട്ട്, ഇവിടെ ചെങ്ങന്നൂർ തൃക്കൂട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
തുറവൂർ പൂരം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ചെങ്ങന്നൂര് ചെയ്യുന്നതെന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ
കുറേ കുറച്ച് കുറച്ച് പൂരങ്ങൾക്ക് അങ്ങോട്ട് പോകണം.
മുഖത്തല
പോണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ മുഖത്തല,
മുഖത്തല
മുഖത്തല പൂരം എടുത്തിട്ടുണ്ട് ആന.
തഴുത്തല, അവിടെ ആനയടി പൂരം എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്.
മുഖത്തല പൂരം ഈ ആന എടുത്തിട്ടുള്ളതാണ്.
മുഖത്തല പൂരം ഞാൻ എടുത്തിട്ടുണ്ട്. പൂരമല്ല, തിരുവാഭരണം എടുത്തിട്ടുള്ളത്.
തിരുവാഭരണം എടുത്തിട്ടുണ്ട്.
2017
17 തിരുവാഭരണം എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് കാളിദാസനാണ് ഈ വർഷത്തെ തിരുവാഭരണം എടുത്തത്.
ഇപ്പൊ എടുത്തത്.
അതുപോലെ സന്തോഷം ഇപ്പോൾ ഒരു ന്യൂസും കൂടെ അറിയാൻ കഴിഞ്ഞത് 2017 കാർത്തികേയനാണ് ഉള്ളൂർ ഗ്രൂപ്പിലെ എന്താ പറയുക ഷൺമുഖപ്രിയൻ കാർത്തികേയനാണ് തിരുവാഭരണം എടുത്തിട്ടുള്ളത്. അപ്പം ഇനിയും ആ പൂരങ്ങളൊക്കെ എടുക്കാൻ പറ്റട്ടെ. പിന്നെ വിഷ്ണുവിന് എന്താണ് ഇനി ആനയെ പറ്റി ഒന്നുകൂടെ എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും മറന്നുപോയതോ?
പറയാൻ ഇതിനെക്കുറിച്ച് പറയാനേ ഉള്ളൂ, പറയാനേ ഉള്ളൂ.
ഉള്ളൂ. വിഷ്ണുവിന് മറന്നുപോയ എന്തെങ്കിലും പറയാനുണ്ടോ?
കാരണം മറന്നു പോയല്ല. കാരണം എൻ്റെ ഇന്ന് ഞാൻ ഈ ഒരു നിലയിൽ നിൽക്കുന്ന കാരണം ഈ ആന തന്നെയാണ്.
ഉള്ളൂർ കാർത്തികേയനാണ് നിൽക്കുന്ന കാരണം.
ഈ കാർത്തികനാന കാരണം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഈ ഭഗവാന്റെ ഒരു കാരുണ്യവും ഈ ആനയുടെ ഒരു ഇതും കൊണ്ട് മാത്രമാണ്. ഞാൻ 4 പ്രാവശ്യം എൻ്റെ ജോലി വരെ പോകേണ്ടതായിരുന്നു.
ആ ആ
ആ പോകുന്ന ഘട്ടത്തിലൊക്കെ ഇത് തന്നെയാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്.
നിർത്തിയത്.
ഇതുവരെ ഇനി അങ്ങോട്ടുള്ളതും ഇത് തന്നെയാണ്. ഇനി മാറുന്നത് വരെ.
ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചട്ടെ? തെച്ചിക്കോട് രാമചന്ദ്രൻ, അതുപോലെ ചിറക്കൽ കാളിദാസൻ, അതുപോലെ തൃക്കടവൂർ ശിവരാജു, ഈ മൂന്ന് ആനച്ചന്തങ്ങളെ മുന്നിൽ നിർത്തുവാണ്, ഏത് ആനയ്ക്ക് പോകാനായിരിക്കും ഇഷ്ടം?
ആ ആ ആ ആ, മൂന്നിനും പോവും, മൂന്നിനും പോവും.
മൂന്നിനും പോവും. ഒറ്റ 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 ഒരു
ഒറ്റയായിട്ട് എനിക്ക് മൂന്നെണ്ണത്തിനെയും തരം താഴ്ത്തി പറയാൻ പറ്റൂല. കാരണം മൂന്നും നമുക്കത് ആവശ്യമുള്ള ആനകളാണ്.
പറ്റത്തില്ല. ആവശ്യമുള്ള ആനകളാണ്, മൂന്നിനും പോവും.
മൂന്നിനും നിർത്തിയാലും മൂന്നിനും പോവും. ഒന്നിനെ മാത്രം സമർത്താൻ പറ്റൂല.
ഗ്യാപ്പ് കിട്ടിയ മൂന്ന് റിലീസ്.
അപ്പൊ ഒരു പിടിയാനയ്ക്ക് നിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന്
ഇപ്പൊ പിടിയാനിക്ക് നിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോകുന്നത് മൂകാംബിക ലക്ഷ്മി ആനയ്ക്ക് പോകും.
ലക്ഷ്മി ആനയ്ക്ക്, ആ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്മി ആനയ്ക്ക് പോയി വരില്ല.
ലക്ഷ്മി ആനയ്ക്ക് പോകും. ആ, ലക്ഷ്മി ആനയ്ക്ക് പോകും. ആ, അതിനെ പോകും.
അയ്യോ, ലക്ഷ്മി ആനയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. റോഡിൽ യാദൃശ്ചികമായിട്ട് കണ്ട ഒരു പിടിയാനയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു, എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ബോബ്കട്ട് സെങ്കമലത്തേക്ക് ഓർമ്മ വന്നു കേട്ടോ.
അത് സുന്ദരിയാണത്.
ആ ആനയെ പറ്റി നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ ആനകളെ നമ്മൾ പൊതുവേ കാണാറുള്ള പിടിയാനകളെ കാണാറുള്ളൂ.
ആ,
അത് വിഷ്ണുവിൻ്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള റീസൺ അവർ പിടിയാനകളെ പൊതുവേ നിർത്താറുള്ളൂ,
അവിടെ കൂടുതൽ അവിടുത്തെ ആചാരാനുഷ്ഠാനം അനുസരിച്ച് പിടിയാനകളാണ് കൂടുതലും അവിടെ എഴുന്നള്ളിക്കാറ്.
കൂടുതൽ എഴുന്നള്ളിക്കാറ്?
കാരണം കൊമ്പനാന അവർക്ക് പേടിയാണ്, ഭയമാണ്.
പേടിയാണ്. ആ ആ
കാരണം പിടിയാനകളെ സംബന്ധിച്ച് അവർക്ക് വന്ന് കയറാം, മറ്റുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ അതെ അതെ. ആ ഈ ബോബ്കട്ട് സെങ്കമലം സോറി, അവർ അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
പക്ഷെ കൊമ്പനാനെ സംബന്ധിച്ച് അത് പറ്റില്ല.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളെല്ലാം വീഡിയോ ആനയെ പ്രേമിക്കുന്നവരല്ലേ, എന്താ പറയാനുള്ളത് ആനക്കുട്ടിയെ പറ്റി?
എടാ പറയടാ സൂര്യത്ര, നീ അപ്പൊ ഓളിൻ ഓളല്ലേ, നിനക്കപ്പൊ നിനക്കറിയാം അല്ലേ?
എന്താ പറയാനുള്ളത്? അല്ല, അതെ, ഏറ്റവും കൂടുതൽ പിടിയാനയിൽ ഞാൻ കൂട്ടത്തിൽ കണ്ടിട്ടുള്ളത് ഈ പുള്ളിക്കാരൻ ഇടുന്ന ഫോട്ടോസും വീഡിയോസാണ്.
ഇതൊക്കെ നിനക്കറിയാം. എവനെ തന്നെ പുള്ളിക്കാരനാ
എന്താണ് സെങ്കമലത്തെ പറ്റി പറയാൻ ആഗ്രഹമുണ്ട്? ആനയെ കാണണമെന്ന്?
ആന കാണാൻ ആഗ്രഹമുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല.
ആ, മന്നാർഗുഡി പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ കാണാൻ ഉണ്ട്.
ആ,
പിന്നെ ആന കാണാൻ നല്ല ക്യൂട്ടാണത്. ആ, നല്ല ക്യൂട്ടാണ്.
ക്യൂട്ടാണല്ലേ? ആ ആ ആ അഴകാണ്.
മുടിയൊക്കെ കോതി, കഴുകി കഴിഞ്ഞ് മുടിയൊക്കെ കോതി ഒരു അഴകാണത് കാണാൻ.
അപ്പൊ കാർത്തികേയനോ?
കാർത്തികനും അഴകാണ്.
ഞാനൊന്ന് ജസ്റ്റ് കുഴപ്പിച്ചതാട്ടോ.
രാജാവല്ലോടാ.
എന്തായാലും കാർത്തികേയൻ അഴകിന്റെ സുന്ദരനാണ്, നമ്മുടെ തിരുവിതാംകൂറിന്റെ ഒരു മുത്താണ് കാർത്തികേയൻ. ഇച്ചിരി കുറുമ്പും ഇതൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുറുമ്പ് ഇച്ചിരി അല്ലെന്നാ പറഞ്ഞത്, ഇച്ചിരി വലുതാണ്.
ശരിയല്ല, ഇച്ചിരി അധികം, കുറച്ചധികം.
പക്ഷെ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ആള് പഠിച്ച ചിട്ടാവട്ടങ്ങളും ആളിന്റെ രീതിയും മാത്രമാണ് ആള് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഈ ആനയെ തന്നെ പഠിപ്പിച്ച
ആന പഴയ സ്വഭാവം
ആ
ആ ആനക്കാരൻ്റെ കഴിവാണ്.
മാറ്റി.
ആനയെ പഠിപ്പിക്കുന്ന നമ്മൾ കുഞ്ഞിലേ വളർന്നു വരുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു തരുന്ന പാഠങ്ങളാണ് നമ്മൾ വളരുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ അത് ഉണ്ടാവുക. അപ്പോൾ ഒരു ആനയായിരുന്നാലും അത് ഏത് ജീവിയായിരുന്നാലും നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ ഒരു പാപ്പാൻ എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുകയാണ് വീഡിയോയിൽ, അച്ഛനും അമ്മയും ചേർന്നതാണ് ഒരു ആന പാപ്പാൻ എന്ന് പറയുന്നത്. അപ്പോൾ പാപ്പാൻ പഠിപ്പിക്കുന്ന രീതികൾ, അപ്പോൾ ഓരോ പാപ്പാന്മാരിങ്ങനെ മാറി മാറി വരുമ്പോൾ ആനകളിലുള്ള മാറ്റങ്ങളും രീതികളും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർക്കും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പിന്നെ മാക്സിമം ആനയെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ഏത് ആനയായിരുന്നാലും ബുദ്ധിമുട്ടിക്കാതെ അതിൻ്റേതായ രീതിക്ക് നല്ല രീതിക്ക് ആനകളെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എന്താണ് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, എന്താണ് കാർത്തികേയനെ പറ്റി പറയാനുള്ളത്? എന്താണ് കാർത്തികേയൻ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സമ്മാനം എന്താണ്? അല്ലെങ്കിൽ കാർത്തികേയനെ പറ്റി എന്താണ് നാട്ടിന് കൊടുക്കാനുള്ള ഒരു ഇതെന്താണ്? കാരണം ഭയം എന്നുള്ളൊരു കണ്ടന്റ് ഉണ്ട്, ആ ഭയം മാറ്റാം എന്നുള്ളത് നമുക്ക് ഇനി നമുക്ക് തുടങ്ങാം. ആ ഭയം വേണ്ട കാർത്തികേയനിൽ, പാപ്പാൻ പറയുന്ന ചിട്ടാവട്ടങ്ങൾ പഠിച്ചാൽ മതി എന്നുള്ള കാര്യം. പിന്നെ പെട്ടെന്ന് ആനയെടുത്ത് ഓടിച്ചെല്ലരുത്, അത് ഏതാനയായിരുന്നാലും.
ആരുടെ പറ്റത്തില്ല, അത് ഏതാണേലും നോക്കിയേ പറ്റില്ല.
ആ, അപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഭയം വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി.
ഭയം വേണ്ട.
ജാഗ്രത
ഒരു ടാഗ് ലൈൻ കെട്ടിയിട്ടുണ്ട് കാർത്തികേയന് വേണ്ടിയിട്ട്. ദാ ഇവിടെ ഒരാൾ പറഞ്ഞ ടാഗ് ലൈനാണ്, ഭയം വേണ്ട ജാഗ്രത മതി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. കാർത്തികേയൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്കും ഭയം വേണ്ട, ജാഗ്രത മതി. അതിപ്പോൾ ഉത്സവപ്പറമ്പിൽ നിന്നാൽ അയ്യോ കാർത്തികേയനല്ലേ അത്, അയ്യോ ഇത് ഇടിക്കുന്ന ആന അടിക്കുന്ന ആന മറ്റേ ആന മറിച്ച്, അതൊന്നും വേണ്ട.
അങ്ങനെയൊന്നും വേണ്ട.
നമ്മൾ ജാഗ്രതയായിട്ടിരിക്കുക, ആനകളെ ആനകളുടെ വഴിക്ക് വിടുക, പാപ്പാനെ പാപ്പാൻ്റെ വഴിക്ക് വിടുക. അവർ തിന്നട്ടെ, കുടിക്കട്ടെ, ജോലി ചെയ്യട്ടെ, അവരുടെ പണി നടത്തട്ടെ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലിട്ടൊരു വീഡിയോ. ആന നമ്മുടെ ഇവിടെ സുബ്രഹ്മണ്യന്റെ നടയിൽ നിന്നും ഒരു പാപ്പാനെ, ഞാൻ പേര് പറയുന്നില്ല, പുള്ളിയെ തട്ടിയിടുന്നൊരു വീഡിയോ. വിഷ്ണു അതിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ആ ഞാനുണ്ടായിരുന്നു. ആ തൊട്ടത്തുണ്ടായിരുന്നു.
അപ്പൊ വിഷ്ണുവിന് അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? നെഗറ്റീവായിട്ടും വന്നിട്ടുണ്ട് കുറെ.
ആ അത് അന്ന് നീരിന്ന് ആനയെ അഴിച്ചതാണ്.
അപ്പൊ എന്താണ് അതിനെപ്പറ്റി നിജാവസ്ഥ എന്താണ്?
നീരിന്ന് ആനയെ അഴിച്ചു, ആനയെ ഇവിടുത്തെ കോവിലിൻ്റെ ഉത്സവത്തിന് വേണ്ടിയിട്ട് ആനയെ അഴിച്ചതാണ്.
ആ ആ
അപ്പം ഈ 3-4 ദിവസം ആയിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ അന്ന് പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് രണ്ട് പള്ളിവേട്ട ആറാട്ട് മാത്രം എടുക്കാം, നമുക്ക് മറ്റുള്ള പരിപാടി എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
പോരുത്. ആ
അപ്പോൾ പുള്ളീനെ വേറെ കുറച്ചുള്ള ആൾക്കാരും കൂടെ കമ്മിറ്റിയിലുള്ള
കമ്മിറ്റിയിൽ വരുന്നുണ്ട്.
ആ ഓക്കെ.
ആൾക്കാർ അവരെല്ലാവരും കൂടെ കയറി ഇതാക്കി പുള്ളി നിർബന്ധപ്രകാരം ആന ഇറക്കിയതാണ്. എന്നിട്ട് ഞാൻ പുള്ളിയെടുത്ത് പറയുന്നുണ്ട്, ആനയെ നോക്കിക്കോളണം, ആനയെ നോക്കിക്കോളണം, ആനയെ സൂക്ഷിച്ചോളണം, സൂക്ഷിച്ചോളണം പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പുള്ളിക്ക് ആനയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
എല്ലാം പറഞ്ഞു
കിട്ടിയതാണ്.
പുള്ളിയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് കിട്ടിയതാണ്, ശ്രദ്ധക്കുറവ് കൊണ്ട് കിട്ടിയതാണ്.
ശ്രദ്ധക്കുറവുണ്ട്. അതും ആ വീഡിയോയിൽ വ്യക്തമാണ്. പുള്ളി അടുത്തോട്ട് ചെല്ലുന്നു, പെട്ടെന്നൊരു ആക്ഷൻ ആയിരുന്നു. ഞാനും ആ വീഡിയോ കണ്ടിരുന്നതാണ്. പിന്നെ പുറത്തോട്ട് വന്നിട്ടുള്ള കുറച്ച് ഇതും തീപ്പൊരി കാർത്തികേയൻ എന്നുള്ളൊരു പേര്, ടാഗ് ലൈൻ, അതൊക്കെ മാറട്ടെ. എന്തായാലും കാർത്തികേയൻ എന്ന് പറയുന്ന നിങ്ങളുടെ നാടിന്റെ ഈ സ്വത്ത്, തിരുവിതാംകൂറിന്റെ വല്യാന, ഇരട്ടച്ചങ്കൻ. ഓ, വേറൊരു ടാഗ് ലൈൻ കിട്ടിയിട്ടുണ്ട്, ഇരട്ടച്ചങ്കൻ.
നീ ട്രോളാവും.
ഇനി ഇനി എന്തൊക്കെ വരുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും നല്ലൊരു ആനയാണ്. അവനെ നല്ല കൈകളിൽ കിട്ടി നല്ല രീതിക്ക് പഠിപ്പിച്ച് വളർത്തിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ലൊരു മകനായിരുന്നു. ഇപ്പോഴും നല്ലൊരു മകനാണ്. പക്ഷേ വിഷ്ണുവിൻ്റെ കയ്യിൽ കാർത്തികേയൻ സേഫാണ്, കാർത്തികേയൻ്റെ കയ്യിലും വിഷ്ണുവും സേഫാണ്.
സേഫാണ് അത്, നമുക്ക് നാട്ടിൽ സെറ്റാണ്.
എന്തായാലും സുബ്രഹ്മണ്യ സ്വാമിയുടെയും മഹാദേവന്റെയും അനുഗ്രഹം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ. ഒരാപത്തൊന്നും ഇല്ലാതെ വിഷ്ണു ആഗ്രഹിക്കും പോലെ ഒരു വലിയൊരു ആനച്ചന്തമായി നമ്മുടെ കാർത്തികേയൻ വളരട്ടെ. ഇനിയും നമുക്ക് കാണാൻ കഴിയട്ടെ. നമുക്ക് ഉള്ളൂരിൽ ഇനിയും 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 കാണും.
ഇനി നമ്മളെ കാണും, നമ്മളെ കാണും.
അതെ, ഇനിയും നമ്മൾ കാണും. നമ്മളെടുക്കുന്ന പൂരപ്പറമ്പ് ഇനി 2025 നമ്മളെടുക്കുന്ന പൂരപ്പറമ്പുകളിൽ കാർത്തികേയൻ നിറഞ്ഞു നിൽക്കട്ടെ.
ഇനിയാണ് കാണാൻ പോണത്, തുടങ്ങിയതേ ഉള്ളൂ.
എന്തായാലും എനിക്കും വളരെ സന്തോഷം ഈ ഒരു നടയിൽ വന്ന് നിന്ന് കാർത്തികേയനോടൊപ്പം വിഷ്ണുവിനോടൊപ്പം ഈ പിള്ളേരോടൊപ്പം നിന്നൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിൽ. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് അവൻ ഇനിയും വലിയ നിലയിലോട്ട്, ഒരു ആപത്തും ഒന്നും ഒന്നും ഉണ്ടാവരുത് എന്ന് അതെ എന്ന് പറയുന്നുണ്ട്.
നിന്നെ തന്നെ നിന്നെ തന്നെ
ആള് സെലിബ്രിറ്റി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒരു ആപത്തും ഉണ്ടാവാതിരിക്കട്ടെ. വിഷ്ണുവിനായിരുന്നാലും വിഷ്ണു ഇപ്പം കൊണ്ടുപോകുന്ന ആ ചങ്കുറപ്പോടെ, ആ ചങ്കുറ്റത്തോടെ, വിഷ്ണു നേരത്തെ പറയുകയുണ്ടായി, ഞാൻ ആ നവരാത്രി ഇതിൽ കൊണ്ടിറങ്ങിയപ്പോൾ ഞാൻ നെഞ്ചും വിരിച്ചാ വന്നതെന്ന്. ആ നെഞ്ചു വിരിപ്പ് എന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. കാർത്തികേയനോടൊപ്പം കാണണം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളുടെ തൊഴിലാണ്, നിങ്ങളുടെ ജീവിതമാർഗമാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് മാറാം, മാറാതിരിക്കാം. അപ്പൊ എന്നാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വിഷ്ണു വേണമെന്നുള്ളതാണ്.
പറ്റുന്നിടത്തോളം അതങ്ങനെ പറ്റുള്ളൂ.
എല്ലാവരും പറയുന്നുണ്ട് അല്ലേ? വിഷ്ണു വേണമെന്നല്ലേ?
ഇത്ര നിൽക്കുന്ന ആൾക്കാർ കാർത്തിന്റെ ഇത്ര അറ്റാച്ച് ചെയ്യാൻ കാര്യം പുള്ളിക്കാരനാണ്.
ഒരാളെ ഉള്ളൂ, ഒരാളെ ഉള്ളൂ.
ഈ പറഞ്ഞ ഞാനായപ്പോൾ അതിനിപ്പുറത്ത് മാറി നിൽക്കുകയുള്ളൂ.
ആ, നമ്മളെല്ലാം മാറിയിരിക്കുന്ന ഇതായിരുന്നു.
ആ ഒരു വന്നപ്പോ കണ്ടില്ല, അതിനിപ്പുറത്തായിരുന്നു ഞങ്ങൾക്കും.
ഓ,
ആ ആ ആ
കൃഷ്ണണ്ണൻ വന്ന് നമ്മൾ നോക്കും.
അങ്ങേറ്റം തൊട്ടുള്ള ഡിസ്റ്റൻസ് ഈ ഇത്ര ചെറിയൊരു ഡിസ്റ്റൻസിലേക്ക് ആക്കിയത് പുള്ളിക്കാരനാണ്.
അത് ഉറപ്പായിട്ടും.
അപ്പോ എല്ലാവരുടെയും ആഗ്രഹം വിഷ്ണു നിൽക്കണമെന്നാണ്. പിന്നെ ദേവസ്വം ബോർഡാണ്, പിന്നെ ഇതാണ് എന്തൊക്കെയാണ് ഇനി മാറി മറിയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതം, സാഹചര്യം, സന്ദർഭങ്ങൾ ഇതാണ് നമ്മളെ മാറ്റുന്നത്. അപ്പൊ നമുക്കറിയില്ല. എന്തായാലും വിഷ്ണു ആഗ്രഹിക്കും പോലെ വിഷ്ണുവിന് ഇരിക്കാൻ വേണമെന്ന് ആഗ്രഹിച്ച ആനകളുടെ കൂടെ ഇരിക്കാനും കഴിയട്ടെ.
ശരി, അവിടെ ഒരു വാലിട്ട് പറഞ്ഞ
അതിനോടൊപ്പം വിഷ്ണു പോയാലും എനിക്ക് പറയാനുള്ളത് കാർത്തികേയനെ വന്ന് കാണുക, കാണാതിരിക്കരുത് ഒരിക്കലും, നാടിനെ മറക്കാതിരിക്കുക.
കാണാം. അതെന്തായാലും വരും.
കാരണം എപ്പോഴും പറയാറുള്ളത്, ഒരു ആനയെ വിട്ടു പോയി കഴിഞ്ഞാൽ പൊതുവെ ആനയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് ആ ഓർമ്മ വരും, പിന്നെ അത് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും കാർത്തികേയനെ വന്ന് കാണുക. കാരണം കാർത്തികേയനെ എനിക്ക് തന്നെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷം, ഭയങ്കര
എനിക്ക് സീനാവും. കൃഷ്ണണ്ണൻ വന്ന ആന ഇരിക്കും അവിടെ, ബാക്കിയുള്ള പാപ്പം പെടും.
എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ഭയങ്കര കാർത്തികേയൻ സന്തുഷ്ടനാണ്,
ഗുഡ് ബോയ് ആണ്.
ഹാപ്പിയാണ്.
ബോയ്
രാവിലെ തൊട്ട് ഞാൻ ദാ ഇത്രയും സമയം വരെ കണ്ടോണ്ടിരിക്കുന്നു. കാർത്തികേയൻ ഹാപ്പിയാണ്, നിറയെ ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്.
തൊട്ടില്ലേ, തൊട്ട് നോക്കോനെ കൃഷ്ണ കാർത്തിനെ ഒന്ന് പരിചയപ്പെടുത്തി വിടണ.
ഞാൻ ഭക്ഷണം കൊടുത്തതാണ്.
അതെ, എന്നാലും ഒന്നും തൊട്ട് നോക്കില്ല, ആന ഇരിക്കും പോയാ പോരെ.
എന്നാലും
വൈകുന്നേരം ചോറൂടെ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഭയമൊന്നുമില്ലല്ലോ. വാ,
എന്തായാലും വളരെ സന്തോഷം. അപ്പൊ എല്ലാവരോടും വളരെ സന്തോഷം. നിങ്ങളുടെ ഈ സപ്പോർട്ട് എപ്പോഴും വിഷ്ണുവിനോടും കാർത്തികേയനോടൊപ്പം ഉണ്ടാവണം കേട്ടല്ലോ. ജയറാം ശ്രീനിവാസൻ, ഇനിയും വീഡിയോ ഫോട്ടോസ് അപ്ഡേഷൻ വരണം. ഇനിയും നിങ്ങൾ ഇത് മീൻസ് ഗ്രൂപ്പുകളെല്ലാം ഒന്ന് ബലപ്പെടുത്തണം കാർത്തികേയന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ ടാഗ്ലൈൻ നമ്മുടെ ലാസ്റ്റ് നമുക്ക് ക്യാമറ നോക്കി പറയാം. എന്തായിരുന്നു? ഭയം വേണ്ട, ജാഗ്രത മതി.
ഭയമല്ല, ജാഗ്രതയാണ് ആവശ്യം.
അപ്പൊ ഭയം വേണ്ട, ജാഗ്രത മതി അല്ലേ വിഷ്ണു?
അതാണ്
അപ്പൊ ഒരുപാട് സന്തോഷം വിഷ്ണു, ഒരുപാട് സന്തോഷം. എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോളൂ. ഒന്നും പറയാനില്ല. അപ്പൊ ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഓക്കെ.
വീണ്ടും പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വന്ന് അപ്ഡേറ്റ് ചെയ്യണം
വീണ്ടും വരണം, അതേ ഉള്ളൂ പറയാൻ.
ഇനിയും വരണം.
ഞങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടത് കാർത്തികേയൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തികേയൻ്റെ കഥകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും വിശേഷങ്ങളോ ഒന്നും തീരുന്നില്ല, തുടങ്ങുന്നതാണ്, തുടക്കം മാത്രമാണിത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചട്ടക്കാരനാണ് വിഷ്ണു. കാർത്തികേയനിൽ മാത്രമല്ല മറ്റാനകളിലുമുള്ള ഏറ്റവും നല്ലൊരു ചട്ടക്കാരൻ, നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മൃഗസ്നേഹി, നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമ, അത് തന്നെയാണ് വിഷ്ണു. കാർത്തികേയനും വിഷ്ണുവിൻ്റെ ഈ ഒരു അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, നമ്മളത് നേരിട്ട് അറിയുക തന്നെ ചെയ്യണം, അത്ര മാത്രമുണ്ട്. ഈ ഒരു 3 എപ്പിസോഡ് കൊണ്ട് പോലും തീരത്തില്ല അവരുടെ ആ ഒരു റിലേഷനെ പറ്റി, അവരുടെ ആ ബന്ധം, ആ ദൃഢമായ ബന്ധം എങ്ങനെ എന്താ തീപ്പൊരിയെന്ന നാമകരണം കൊണ്ട് എന്താ പറയണ്ടേ, വിലക്കപ്പെട്ടവൻ ആയിരുന്നു നമ്മുടെ കാർത്തി അല്ലേ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കാർത്തി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇടപഴകാം, നമുക്ക് ഇപ്പോൾ ആ ഒരു ചട്ടക്കാരൻ്റെ ആ ഒരു ബലം തന്നെയാണ് നമ്മൾക്കിപ്പം ഈ പറയുന്ന ഒരു ഉരുള ചോറ് പോലും അവന് വായിൽ വെച്ച് കൊടുക്കാൻ തരുന്ന ആ ഒരു മനക്കരുത്തെന്ന് പറയുന്നത്. എനിക്ക് വലിയൊരു എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഇതിൽ Karikulam തുടങ്ങിയിട്ട് എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചരിത്രത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു അഭിമാനവും സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. കാരണം തിരുവനന്തപുരത്തുള്ള ഞാൻ ഉള്ളൂരിൽ കുഞ്ഞിലേ തൊട്ട് ഓടി നടന്ന ഞാൻ. അപ്പോൾ ഈ ഒരു ആന എന്ന് കാർത്തികേയനെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഉള്ളിലൊരു ഭയം എല്ലാവരിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻ്റർവ്യൂ അതിൻ്റെ ക്രെഡിറ്റ് വിഷ്ണുവിന് തന്നെയാണ്. കാരണം വിഷ്ണുവിൻ്റെ ഒറ്റ നിർദ്ദേശപ്രകാരമാണ് എനിക്ക് ആനയ്ക്ക് ഫീഡ് ചെയ്യാനും അതുപോലെ ആനയുടെ അടുത്ത് നിൽക്കാനും. ഞാൻ ഇട്ടിരുന്നൊരു വീഡിയോ വൈറലായിരുന്നു, ആനയെ ഉമ്മ കൊടുക്കുന്ന വീഡിയോ കാർത്തിക്ക്. അപ്പോൾ എനിക്ക് മറ്റൊന്നും പറയാനില്ല. വിഷ്ണുവും കാർത്തികേയനും, നമ്മുടെ ഉള്ളൂർ കാർത്തികേയൻ, വിഷ്ണുവും കാർത്തികേയൻ്റെ ആ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ ഒരു എന്താ പറഞ്ഞേ, ദൈവത്തിൻ്റെ ഒരു വിധിയും നിമിത്തവും തന്നെയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതിൽ സഹായിച്ച എല്ലാവർക്കും, ദേവസ്വം ബോർഡിനും എല്ലാവർക്കും ഒരുപാട് നന്ദി.